അമേരിക്കയുടെ ആണവായുധത്തേക്കാൾ മൂർച്ചയാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രണ്ട് രാജ്യങ്ങൾ റഷ്യയും അമേരിക്കയുമാണ്. അത് നിലവിൽ ലോകത്തുള്ള ആണവായുധത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഇവരുടെ കൈവശത്തിലുമാണ്. അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് വാർഹെഡാണ് റഷ്യക്കുള്ളത്. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് എണ്ണമാണ് അമേരിക്കക്കുള്ളത്. അത് തൊട്ട് പിറകെ തന്നെ ഒന്നാം സ്ഥാനം റഷ്യ, രണ്ടാം സ്ഥാനം അമേരിക്ക എന്ന തരത്തിൽ, അഥവാ തൊണ്ണൂറ് ശതമാനം ഇവരുടെ കൈവശത്തിലാണ്. ഈ ആണവായുധ വാർഹെഡ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്താകമാനം രാജ്യങ്ങളെ ഇല്ലാതാക്കാൻ ഇതിന്റെ നാലിലൊന്ന് മതി എന്നുള്ളതാണ്. ഒരു വാർഹെഡ് കൊണ്ട് അല്ലെങ്കിൽ ഒരു ആണവായുധം എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം പേരെ ഒരേ സമയത്ത് കൊല്ലാൻ വേണ്ടി സാധിക്കും. ലോകത്ത് ആദ്യമായിട്ടും ലോകത്ത് ചരിത്രത്തിലാദ്യമായിട്ടും ആണവായുധ പരീക്ഷണം നടത്തിയത് അല്ലെങ്കിൽ ആണവായുധ സ്ഫോടനം നടത്തിയത് രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ഹിരോഷിമയിലാണ്, പിന്നീട് നാഗസാക്കിയിലാണ്. ഒരു ലക്ഷമോ അതിൽ കൂടുതലോ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഹിരോഷിമയിൽ. രണ്ടാമത് നാഗസാക്കിയിലെത്ത് പറയുന്ന സമയത്ത് കുറച്ചും കൂടിയും മരണസംഖ്യ കൂടിയിട്ടുണ്ട്, ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം വരുമെന്നാണ് പറഞ്ഞത്. അത് മനുഷ്യന്മാരുടേത് മാത്രമാണ്. ജീവജാലങ്ങളും സസ്യങ്ങളും മറ്റ് മേഖലയിൽപ്പെട്ട ആൾ മേഖലയിൽപ്പെട്ട വസ്തുക്കളും ഇല്ലാതായതിന്റെ കണക്ക് ഇപ്പോഴും കൃത്യമല്ല. വർഷം എഴുപത്തിയഞ്ച് കഴിഞ്ഞിട്ടും ഇപ്പോഴും ജനിക്കുന്ന ചില കുട്ടികളിൽ ഇതിന്റെ എന്തെങ്കിലും ഒരു ജനിതക വൈകല്യങ്ങൾ കാണുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. അത്രയ്ക്ക് മാരകമാണ്. ഇനി നമ്മൾ റഷ്യയിലേക്ക് പോകുന്ന, ഇറാനിലേക്ക് പോകുന്ന സമയത്ത് ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് അവർ സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഥിരീകരിക്കാത്ത സ്ഥിതിക്ക് അവരുടെ കൈവശത്തിൽ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്നാലോ ഇത്രയും വലിയ, അതായത് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് ആണവായുധം കൈവശത്തിലുള്ള അമേരിക്ക ഒന്നുപോലും ഇല്ല എന്ന് പറയുന്ന ഇറാന്റെ മുമ്പിൽ നിന്ന് വിറക്കുന്ന കാഴ്ച ഏതാനും ആഴ്ചകളായി ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകമത് ആഘോഷിക്കുകയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ തളച്ചു കെട്ടാൻ മാത്രം എങ്ങനെയാണ് ഇറാന് സാധിക്കുക എന്നുള്ളത് ലോകത്തെ അമ്പരപ്പിക്കുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ആണവായുധമുള്ള രാജ്യം ആണവായുധ ഇല്ലാത്തൊരു രാജ്യത്തെ പേടിക്കുന്നു. അതിനവർ പേടിക്കുന്നത് ഇറാന്റെ കൈവശത്തിലുള്ള ബാലിസ്റ്റിക് മിസൈൽ, ഹൈപ്പർസോണിക് മിസൈലാണ്. ഇതിന്റെ ശക്തി എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ അമേരിക്ക പരാജയപ്പെട്ടു, ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഇറാന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് നിരന്തരം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും രാജ്യത്തെയും ജനങ്ങളെയും ഭൂമിയെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും രാജ്യത്തോ രാജ്യത്തോടൊന്നടങ്കം ഇറാൻ്റെ ഗവൺമെൻറ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരോട് ഘട്ടം ഘട്ടമായ രീതി ഓരോരോ തരത്തിലാണ് എന്ന് മാത്രം. സൈനികർക്ക് പ്രത്യേക റോള്, അവിടുത്തെ ജനങ്ങളോട് പറയപ്പെട്ടത് പറയപ്പെടുന്നത് അത് പിന്നീട് അവർക്ക് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നീങ്ങേണ്ടത് എങ്ങനെ എന്നുള്ളത്, അതിർത്തി രക്ഷാസേന എങ്ങനെ ചെയ്യണം, കപ്പലുമായിട്ട് അതായത് ഈ കര നാവിക സർവ്വ മേഖലയിലും ഓരോരോ നിയന്ത്രണ പാതകളും നിയന്ത്രണ സംവിധാനവും ഒരുക്കിക്കൊണ്ട് അങ്ങനെയും. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കഴിഞ്ഞ ദിവസം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന പ്രസ്താവന എന്ന് പറയുന്നത്, ഇറാൻ ഒരാളെയും ആക്രമിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ഞങ്ങളുടെ ഞങ്ങളെ വേദനിക്കാൻ വന്നാൽ സർവശക്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചടിക്കും. ഈ ഒരു പ്രയോഗമാണ് അമേരിക്കയെ ഇപ്പം ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. സർവശക്തി എന്ന് പറഞ്ഞാൽ ബാലിസ്റ്റിക് മിസൈലിൻ്റെ പ്രതിരോധിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഹൈപ്പർസോണിക് മിസൈലിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇപ്പോഴും കൃത്യതയോടുകൂടി നടക്കാത്തൊരു കാര്യമാണ് ഇസ്രായേലിനും അമേരിക്കക്കും. അപ്പോൾ അവർ കപ്പലിനെ തന്നെ ലക്ഷ്യമാക്കുമെന്ന് പറയുന്ന സമയത്ത് കപ്പൽ മുങ്ങുക, അല്ലെങ്കിൽ കപ്പൽ തകരുക, അല്ലെങ്കിൽ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ, ഈ പ്രതിരോധമില്ലാത്തൊരു സാഹചര്യം വന്നാൽ ലോകത്തിന് മുൻപിൽ അമേരിക്ക നാണം കെട്ടു പോകുമെന്നുള്ള ഭയങ്കരമായിരിക്കുന്നൊരു പേടി യഥാർത്ഥത്തിൽ അവർക്കുണ്ട്. മേഖലയിലുള്ള അമേരിക്കൻ നാവിക നാവികസേനയെ നാവികസേന ഇറാൻ ലക്ഷ്യമാക്കുമെന്നുള്ള വിവരം ചോർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് തന്നെ ഭയപ്പാടാണ് എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇടപെടുന്ന ഒരു രാജ്യത്ത് രാജ്യവും ആ രാജ്യത്തുനിന്ന് വല്ലാത്ത രീതിയിലുള്ള സൈനിക ഇടപെടൽ തിരിച്ചുണ്ടാവാറില്ല. പ്രതിരോധം അങ്ങനെ വല്ലാതെ ഉണ്ടാവില്ല. അവർ അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി ചെയ്ത് അവർ തീരുമാനമാക്കി പോവുകയാണ്. ചിലപ്പോൾ വൈകുന്നു വരും, കാലതാമസം എടുക്കുന്നു വരും, പക്ഷേ ലക്ഷ്യം അവർക്ക് സാധൂകരിക്കാൻ സാധിക്കാറുണ്ട്. അവസാനത്തെ ഉദാഹരണമാണ് രാജ്യത്തിലെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട് വെനിസ്വേലയിൽ നടന്നത്. ഉദാഹരണത്തിൻ്റെ തുടക്കം കുറിക്കുന്നത് ഒരു പരിധി വരെ തുടക്കം കുറിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇറാഖിനെ ആക്രമിച്ചുകൊണ്ടാണ്. ഒരുപാട് സം ഭരണം അട്ടിമറിക്കാനും പുതിയ ഭരണ സംവിധാനത്തെ സൃഷ്ടിക്കാനും വളരെ എളുപ്പത്തിൽ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ ആരോഗ്യപരമായിരിക്കുന്ന അഥവാ സാമ്പത്തിക മേഖലയും സൈനിക മേഖലയും നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടി പതിനഞ്ച് വർഷം മുമ്പെങ്കിലും അമേരിക്ക ഡൊണാൾഡ് അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷ് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സീനിയർ ജോർജ് ബുഷിൽ തുടങ്ങി ജൂനിയർ ജോർജ് ബുഷിൽ എത്തിയതോട് കൂടിയിട്ടാണ് ഇറാഖ് വീണത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവർ വിജയിച്ചിട്ടുണ്ട് സർവ്വ മേഖലയിൽ ഇറാൻ ഒഴികെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഉദാഹരണം പറഞ്ഞത്. ഭരണവിരുദ്ധ പ്രക്ഷോഭം സർക്കാരിനെതിരെയുള്ള അട്ടിമറി നടത്താൻ വേണ്ടിയിട്ടായിരുന്നു യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും തീരുമാനിച്ചത്. ഈ പ്രക്ഷോഭത്തിൻ്റെ രണ്ടാം നാൾ, പ്രക്ഷോഭം തുടങ്ങിയതിന് രണ്ടാം ദിവസം ഈ ആയത്തുള്ള അലി ഖംനായി എന്ന് പറഞ്ഞ സുപ്രീം ലീഡർ ഒരു പ്രസ്താവന ഇറക്കി. അത് ഒരർത്ഥത്തിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുകൂടിയാണ്, പരോക്ഷമായിരിക്കുന്ന വിമർശനം അതിലുണ്ടായിരുന്നുണ്ട് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു പ്രക്ഷോഭ സമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്, ആയതിനാൽ വളരെ അടിയന്തരമായ രീതിയിൽ അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് അവരുടെ മാന്യമായിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സർക്കാർ മുൻകൈ എടുക്കണം, എന്നിട്ട് പ്രശ്നത്തിൽ തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു പ്രസ്താവന. ഈ ഇത്രയും പ്രക്ഷോഭ സമരങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു ചോദ്യം പരോക്ഷമായിട്ടെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിറ്റേ ദിവസം എന്ത് ചെയ്തു? മൂന്നാമത്തെ നാൾ എന്ന് വേണമെങ്കിൽ പറയാം, ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആഹ്വാനം ചെയ്തു, പ്രക്ഷോഭകാരികളെ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ ന്യായമായിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ അത് പഠിച്ചതിന് ശേഷം പരിഹാരം ഉണ്ടാക്കി തരും, നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി വാതിലുകൾ തുറന്നിട്ട് ഇത് തുറന്നിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ആരും വന്നിട്ടില്ല, ആരും ഇതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. പ്രക്ഷോഭം വീണ്ടും വീണ്ടും ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് വന്നു എന്നുള്ളതാണ് ചുരുക്കം. അപ്പോഴാണ് രഹസ്യ വിഭാഗത്തെ ഇറക്കിയിട്ട് ഇതെന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ തീരുമാനിച്ചു. ആ രഹസ്യ വിഭാഗത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്, അതായത് പ്രക്ഷോഭകാരികളുടെ കൂട്ടത്തിൽ പോലും ഈ പറയപ്പെട്ട അന്വേഷണ വിഭാഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനൊരു നേതൃത്വമില്ലെന്നും കൃത്യമായിരിക്കുന്ന ഒരു മുദ്രാവാക്യമില്ലെന്നും ഒരു ഏകോപനമില്ലെന്നും ചെതറിക്കിടക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു സംഘം മാത്രമായിട്ടാണ് അതിനെ കാണാൻ വേണ്ടി പറ്റുക എന്നുള്ളിടത്താണ് വിദേശ രാജ്യത്തിൻ്റെ ശക്തി ഉണ്ട് എന്ന് ഇറാൻ പറയാൻ കാരണവും അതവർക്ക് മനസ്സിലായത്. അപ്പോൾ ഇപ്പോൾ അതിനോടനുബന്ധിച്ച് ഇറാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രക്ഷോഭത്തെ വളരെ കൃത്യതയോടുകൂടി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണത്. അങ്ങനെ മനസ്സിലാക്കിയതോടനുബന്ധിച്ച് നാൾക്ക് നാൾ കഴിയുന്ന സമയത്ത് ഇതിൻ്റെ സ്വഭാവ രീതികൾക്ക് വലിയ മാറ്റം വന്നു. സൈനികരെ ആക്രമിക്കുന്നിടത്തേക്കും സർക്കാർ മന്ത്രികൾ പിടിച്ചെടുക്കുന്നിടത്തിലേക്കും കാര്യങ്ങൾ പോയി. അപ്പോൾ അങ്ങനെ ആ സമയത്ത് അതിനെ ഒതുക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവർ പറയുന്ന പ്രക്ഷോഭകാരികളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നു പള്ളികൾ തകർത്തിട്ടുണ്ട്, ബാങ്കുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, മദ്രസ, സർക്കാർ സ്ഥാപനങ്ങൾ, ഈ സാമൂഹ്യ സംവിധാന കാര്യങ്ങൾ, സർക്കാർ മന്ദിരങ്ങൾ, സർക്കാർ മന്ദിരത്തോടൊപ്പം തന്നെയുള്ള ഈ സൈനികർ താമസിക്കുന്ന ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഏരിയകൾ, അങ്ങനെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലേക്കും ഈ അക്രമം വ്യാപിച്ചു. അക്രമത്തിൻ്റെ തോത് നാല് അഞ്ച് ദിവസം കഴിഞ്ഞതോടുകൂടി പിന്നീട് ആയുധത്തോടു കൂടിയുള്ള അക്രമമായിട്ട് വന്നു. അങ്ങനെ വന്നതോട് കൂടിയിട്ട് പിന്നീട് പ്രതിരോധം കനക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവുണ്ടായതും ഈ കംനായുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്. അപ്പോൾ ആ ഉത്തരവോട് കൂടിയിട്ട് എന്തുണ്ടായി? പിന്നീട് ഏറ്റുമുട്ടലായി. അതൊന്നും അപ്പോഴത്തേനും ഇൻ്റർനെറ്റ് നിരോധിച്ചു, ഈ അന്തർ അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ മൊബൈൽ സംവിധാനങ്ങൾ നിരോധിച്ചു. അപ്പോൾ പുറത്തുള്ള ഈ ഈ രാജ്യത്തിലുള്ള നടക്കുന്ന സംഭവം പുറത്തോട്ട് വരുന്നില്ല, പുറത്തുള്ള സംഭവങ്ങൾ ഈ രാജ്യത്തും അറിയാത്ത രീതിയിലുള്ള സംവിധാനം അവിടെ സൃഷ്ടിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പ്രക്ഷോഭകാരികളെ ഒതുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
അപ്പോൾ അങ്ങനെ വന്ന സമയത്താണ് പിന്നീട് അതിനെ രൂപത്തിനൊക്കെ മാറ്റം വന്നു. അതിൽ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ടു. ഇടപെട്ടുകൊണ്ട് ട്രംപ് വളരെ കൃത്യതയോടുകൂടി പറയപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രക്ഷോഭകാരികളെ തയ്യാറായി നിന്നോളൂ, ഞങ്ങളിതാ തൊട്ട് പുറകെ തന്നെ, ഞങ്ങൾ തെഹ്റാൻ അതിർത്തിയിൽ എത്തിയിരിക്കുന്നു, ഞങ്ങളോട് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്, നിങ്ങൾ പരമാവധി സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കൂ എന്ന് പറഞ്ഞ സമയത്ത് പ്രശ്നം അവസാനിക്കുകയല്ല ഉദ്ദേശം, പകരം ഭരണം വീഴുകയാണ് എന്നുള്ളിടത്തേക്ക് അവരെത്തി. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് വലിയ ഭയപ്പാടിലാണ് അമേരിക്ക. കാര്യം എന്ന് പറഞ്ഞാൽ സർവ്വ മേഖലയിലും നാശം വിതക്കാതെ ഇറാന്റെ ആയുധം താഴെ വെക്കില്ലെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വല്ലാത്ത രീതിയിലുള്ള ശബ്ദ കോലാഹലങ്ങളൊന്നും അമേരിക്കയുടെ ഭാഗത്ത് ഇപ്പോൾ പുറത്തു വരുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക ആഗ്രഹിക്കുന്നു. രണ്ട് മൂന്ന് നിർദ്ദേശങ്ങൾ ഇതിന് മുൻപ് മുൻപ് പറഞ്ഞിരുന്നു. ആ മൂന്ന് നിർദ്ദേശങ്ങളും ഇറാൻ തള്ളി. അതൊന്ന് ആണവായുധ പദ്ധതി ഉപേക്ഷിക്കണമെന്നുള്ളതാണ്. രണ്ടാമത്തത് പ്രക്ഷോഭകാരികളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കണമെന്നുള്ളതാണ്. മൂന്നാമത്തത് ബാലിസ്റ്റിക് മിസൈൽ പോലെയുള്ള അത്യാധുനികമായിരിക്കുന്ന മിസൈൽ സംവിധാനം നിർമ്മിക്കുന്നതിന് നിയന്ത്രണം വേണമെന്നുള്ളതാണ്. മൂന്നും ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, മറ്റൊരു രാജ്യത്തിന് അതിൽ റോളില്ലെന്ന് പറഞ്ഞ് അവരത് ഒഴിവാക്കി എന്നുള്ളതാണ്. പിന്നീട് ട്രംപിൻ്റെ ചില നുണപ്രചരണങ്ങൾ കാലാകാലങ്ങളിലായിട്ട് ഈ അമേരിക്ക, ഇസ്രായേൽ, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നുണപ്രചരണങ്ങൾ നടത്തും, മീഡിയകൾ ഉപയോഗിക്കും, പത്രങ്ങളെ ഉപയോഗിക്കും, രാഷ്ട്ര ഭരണാധികാരികളെ ഉപയോഗിക്കും. അതായത് അവർക്ക് സ്വാധീനമുള്ള ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് മേധാവിത്വം ഉണ്ടാക്കിയിട്ട് വിജയിക്കുക എന്നുള്ളത് അവർ സാധാരണ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അത് അതിനാണ് അവർ ഏറ്റവും കൂടുതൽ മീഡിയകൾ ഉപയോഗിക്കുന്ന സമയത്ത് അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ ഇപ്പോൾ അൽ ജസീറൊക്കെ വരുന്നതിന് മുമ്പ് ബി ബി സിയോ റോയിട്ടേഴ്സോ എ ബി സിയോ ഒക്കെ നോക്കുന്ന സമയത്ത് അന്താരാഷ്ട്ര മീഡിയകളായിട്ട് തോന്നും ആ രണ്ട് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ പറയുന്നത് ലോകം അംഗീകരിക്കും എന്നാണ് വിശ്വാസം, അംഗീകരിക്കാറുണ്ട്. അവർ പറയണമെങ്കിൽ അത് അമേരിക്ക അടക്കമുള്ള ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ പറയുമ്പോൾ അവരത് പറയുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ആ റൂട്ട് പോയിരുന്നത്. അൽ ജസീറ വന്നതോടുകൂടി റൂട്ടിലൊക്കെ മാറ്റം വന്നു. പിന്നീടാണ് ഗസ വിഷയങ്ങളൊക്കെ ലോക ശ്രദ്ധയിലേക്ക് വരാൻ തന്നെ കാരണം. നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണമാണ് കൃത്യമായ രീതിയിൽ ഹമാസും ഇസ്രായേലും തമ്മിൽ ബന്ധപ്പെട്ട പ്രധാന വിഷയമായിട്ട് മാറുന്നത്. എന്നാൽ എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇതേ സംഭവങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അന്ന് സംഭവം എന്ന് വെച്ചാൽ ഏറ്റുമുട്ടലുകളും മരണങ്ങളും ആളെ കാണാതാവുന്നതും മരിച്ചവരുടെ ബോഡി കിട്ടാത്തതും കിട്ടുന്ന ബോഡിയിൽ തന്നെ ആന്തരികാവയവങ്ങൾ ഇല്ലാത്തതുമായിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അവിടെ നടന്നു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിൽ പുതിയ റൂട്ടുണ്ടായി എന്ന് മാത്രം. അപ്പോൾ നമ്മൾ പറയുന്നത് ചർച്ച, ട്രംപ് ഇറാനുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ള അവരുടെ ആവശ്യമാണ്, അതുകൊണ്ട് ഞാനുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് പല ഘട്ടങ്ങളിലായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്കത് അറിയില്ല എന്നുള്ളത് ഇറാൻ്റെ പ്രസിഡന്റ് മറുപടി പറഞ്ഞു. അതോടുകൂടി അത് താഴെ വെള്ളത്തിൽ വീണ കല്ലിൻ്റെ അവസ്ഥ ആയി എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോൾ ഈ ഇറാൻ്റെ സൈനികരുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഇപ്പോൾ വന്നിട്ടുണ്ട്. I R G സിയുടെ ഭീകരവാദ പട്ടികയിൽ പെടുത്തണം എന്നുള്ളതോ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതിന് തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ട് ഇറാൻ എന്ത് ചെയ്തിട്ടുണ്ട്?
ഈ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെ സൈനികരെ ഭീകരവാദ പട്ടികയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് പാർലമെൻറ്റിൽ പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു, അവതരിപ്പിച്ചു എന്നും പറയുന്നുണ്ട്. ആറായിരത്തി അറുന്നൂറോളം പേരാണ് ഇപ്പോൾ മനുഷ്യാവകാശ സംഘടനയുടെ കണക്ക് പ്രകാരം ഇറാനിൽ കൊല്ലപ്പെട്ടത് പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട്. അതെല്ലാം ഇസ്രായേലിൻ്റെ അമേരിക്കയും കാരണത്താൽ ഉണ്ടായതാണ് എന്ന് ചുരുക്കം. അപ്പോൾ കംനായിയുടെ ഈ പ്രസ് പുതിയൊരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ അത് ഹിബ്രോൺ ഭാഷയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങളെ ആക്രമിച്ചാൽ അതൊരു മേഖലാ യുദ്ധമാക്കി മാറ്റും, അങ്ങനെ സർവ്വ മേഖലയിലും നാശമുണ്ടാവും. അറേബ്യൻ രാജ്യങ്ങൾ ഓട്ടോമാറ്റിക്കായി യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് മാറാൻ ഒരു പക്ഷേ ഇത് കാരണമാവും. കാര്യം നാല് രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളും ബേസുകളും ഗൾഫ് രാജ്യങ്ങളുണ്ട്. ആ നാല് രാജ്യവും തങ്ങളുടെ മിസൈലിൻ്റെ പരിധിക്കുള്ളിലാണ്. അതോടൊപ്പം തന്നെ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ തങ്ങളുടെ മിസൈലിൻ്റെ പരിധിയിൽപ്പെട്ടതാണ്. അപ്പോൾ തങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഈ മേഖല അപ്പാടെ കത്തിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി തങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞതുകൂടി പറഞ്ഞതും കൂടിയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയെ വല്ലാത്ത രീതിയിൽ വേദനിപ്പിച്ചിരിക്കുന്നത്, പ്രയാസപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.